വിവാഹ നിശ്ചയത്തിന് വെറും 3 ദിവസങ്ങൾക്കകം നടന്ന ഒരു ക്രൂര കൊലപാതകമാണ് കർണാടകയിൽ വർഷങ്ങളോളം ചർച്ചയായി മാറിയത്. 27-കാരനായ ഗിരീഷിനെ ക്രൂരമായി ആക്രമിച്ചു കൊന്ന സംഭവത്തിൽ പ്രതീക്ഷിക്കാത്ത വിധം കയ്യൊപ്പ് വെച്ചത് അവന്റെ പ്രതിശ്രുത വധു ശുഭ തന്നെയാണെന്ന് അന്വേഷണത്തിൽ പിന്നീട് വ്യക്തമായി. നിശ്ചയം കഴിഞ്ഞ ദിനങ്ങളിൽ അന്നത്തെ രാത്രി ഡിന്നറിനായി പുറത്തു പോകാമെന്നാവശ്യപ്പെട്ട് ശുഭ ഗിരീഷിനെ വിളിച്ചു. ഇരുവരും ഭക്ഷണം കഴിച്ച ശേഷം വിമാനങ്ങൾ ഇറങ്ങുന്നത് കാണാനായി എയർപോർട്ട് റോഡിലേക്ക് അവർ യാത്ര തിരിച്ചു. രാത്രി 9:30-ഓടെ കോറമംഗല പ്രദേശത്ത് വാഹനങ്ങൾ കണ്ടു നിൽക്കുമ്പോഴായിരുന്നു ഗിരീഷിന് നേരെയുണ്ടായ ആകസ്മിക ആക്രമണം. ഒരു ബൈക്കിലെത്തിയ രണ്ടു പേർ ഇരുമ്പ് വടി ഉപയോഗിച്ച് ഗിരീഷിന്റെ തലയിൽ മാരകമായി അടിച്ചു. ഗിരീഷ് അവിടെ വീഴുകയും അതിവേഗം പ്രതികൾ സ്ഥലം വിടുകയും ചെയ്തു. പരിക്കേറ്റ ഗിരീഷിനെ വഴിയിലൂടെ വന്ന പ്രായമായ ദമ്പതികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അടുത്ത ദിവസം രാവിലെ 8:05-ന് ഗിരീഷ് മരിച്ചു. തെളിവുകളില്ലാതെ തുടങ്ങിയ അന്വേഷണം. സംഭവസ്ഥലത്ത് വ്യക്തമായ തെളിവുകളൊന്നുമില്ലായിരുന്നു. കവർച്ചയാണോ എന്ന് പോലും ഉറപ്പില്ലാത്ത അവസ്ഥയിൽ കേസ് നീങ്ങി. CCTV ലഭ്യത കുറഞ്ഞ കാലമായതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വലിയ വെല്ലുവിളിയായിരുന്നു. 45 ദിവസങ്ങൾക്കിപ്പുറവും അന്വേഷണം മുന്നോട്ടു പോകാതെയിരിക്കെ കേസിന്റെ ചുമതല ഏറ്റെടുത്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ നാണയ്യ ഒരു പുതിയ ദിശയിൽ അന്വേഷണം ആരംഭിച്ചു. നിശ്ചയ വീഡിയോ കണ്ടപ്പോഴുണ്ടായ സംശയം. ഗിരീഷിന്റെയും ശുഭയുടെയും നിശ്ചയ വീഡിയോ കണ്ടെത്തി പരിശോധിച്ച നാണയ്യ ശുഭയുടെ അസ്വാഭാവിക മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചു. പരിപാടിയിൽ താൽപര്യരഹിതമായ അവളുടെ ശരീരഭാഷ അന്വേഷണ ഉദ്യോഗസ്ഥനെ സംശയത്തിലാക്കി. പിന്നീട് ശുഭയുടെ മൊബൈൽ ഫോൺ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ കൊലപാതക രാത്രിയിൽ ഒരേ നമ്പറിലേക്ക് 73 തവണ വിളിച്ചതാണ് കണ്ടെത്തിയത്. ആ നമ്പറുടമ ലോ കോളേജ് വിദ്യാർത്ഥി അരുൺ വർമ്മ. സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ അരുൺ ആദ്യം ചോദ്യം ചെയ്യലിൽ എല്ലാം നിഷേധിച്ചു. എന്നാൽ സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ഉടൻ ഒരാളോട് നടത്തിയ ഫോൺ വിളിയും അതിലെ സംഭാഷണവും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇതോടെ കേസിന്റെ യഥാർത്ഥ ദിശയിൽ അന്വേഷണം കുതിച്ചു. പിന്നിലെ മുഖം ശുഭ തന്നെയെന്ന് സമ്മതിച്ചപ്പോൾ പോലീസിന്റെ ശക്തമായ അന്വേഷണത്തിൽ അരുൺ ഒടുവിൽ സത്യം വെളിപ്പെടുത്തി. ശുഭയ്ക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. കുടുംബം സമ്മതിക്കാതെ വന്നപ്പോൾ ബന്ധം അവസാനിപ്പിക്കാൻ ഗിരീഷിനെ ഇല്ലാതാക്കുക മാത്രമാണ് വഴിയെന്ന് അവൾ തീരുമാനിച്ചു. ശുഭയുടെ നിർദ്ദേശപ്രകാരം അരുൺ തന്റെ ബന്ധുവിന്റെ സഹായത്തോടെ വെങ്കട് എന്ന വാടക കൊലയാളിയെ സമീപിച്ചു. പലതവണ ശ്രമം പരാജയപ്പെട്ടതോടെ ശുഭ നേരിട്ട് തന്നെ ഗിരീഷിനെ വിമാനങ്ങൾ കാണാൻ കൊണ്ടുപോയി കൊലപാതക സ്ഥലത്തേക്ക് എത്തിച്ചു. ആക്രമണത്തിന് ശേഷമുള്ള മുഴുവൻ നാടകീയതയും ശുഭ തന്നെ സംവിധാനം ചെയ്തതാണ്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.